ഇവിടെ ഉദ്യോഗസ്ഥർ ഇവിടുത്തെ സാഹചര്യങ്ങൾ അതുപോലെ തന്നെ കൃത്യമായി അദ്ദേഹത്തോട് വിശദീകരിക്കും. എന്നാലും ഇവിടുത്തെ സന്ദർശനം പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം ആശുപത്രിയിൽ പരിക്കേറ്റ് ചികിത്സയിലുള്ളവരെ കാണുമെന്നതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അതിനുശേഷം ഒരു ഉന്നതതല യോഗവും ഇന്ന് ഗുജറാത്തിൽ ചേരുന്നുണ്ട്. കേന്ദ്ര വ്യോമയാന മന്ത്രിയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിൻ്റെ ഒപ്പമായിരിക്കും ഈ യോഗത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുക. അപകട മേഖലയും അതുപോലെ തന്നെ സിവിൽ ആശുപത്രിയും കൂടി പ്രധാനമന്ത്രി ഇന്ന് സന്ദർശിക്കുന്നുണ്ട്. ഇന്നലെ തന്നെ പ്രാഥമികമായിട്ടുള്ള വിവരങ്ങൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രധാനമന്ത്രിയെ അറിയിച്ചിരുന്നു. ഇന്നത്തെ നടക്കുന്ന ഉന്നതതല യോഗത്തിൽ വ്യോമയാന മന്ത്രാലയത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ പങ്കെടുക്കും. പ്രധാനമന്ത്രി ഒപ്പം വ്യോമയാന രാമോ രാംമോഹൻ നായിഡുവും ഒപ്പം ഉണ്ടെന്നതാണ് നമ്മൾ മനസ്സിലാകുന്നത്. മാധ്യമങ്ങൾക്ക് കർശന നിയന്ത്രണമുണ്ട്. ഈ മേഖലയിലേക്ക് ആ പ്രവേശനമില്ല. കൃത്യമായി ഇരുന്നൂറ് മീറ്റർ അകലത്ത് ആണ് മാധ്യമങ്ങളെല്ലാം നിർത്തിയിരിക്കുന്നത്. ചില മാധ്യമങ്ങൾ എ എൻ എ അതുപോലെ തന്നെ ഡി ഡി അടക്കമുള്ള മാധ്യമങ്ങൾക്ക് മാത്രമാണ് അങ്ങോട്ട് ആ പ്രവേശനമുള്ളത്. അവർ ദൃശ്യങ്ങൾ നൽകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും പ്രധാനമന്ത്രി ഇപ്പോൾ അപകടം നടന്ന ആ സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. അദ്ദേഹം ഇവിടുത്തെ സാഹചര്യങ്ങൾ നേരിട്ട് തന്നെ വിലയിരുത്തുന്നു. കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എത്തിയിരുന്നു. അദ്ദേഹം കൃത്യമായി ഇവിടുത്തെ സാഹചര്യങ്ങൾ പ്രധാനമന്ത്രിയെ അറിയിക്കും. ഇതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രി ഇപ്പോൾ അപകടം നടന്ന ആ സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നതിലും സാഹചര്യങ്ങൾ നേരിട്ട് നിരീക്ഷിച്ച് കൃത്യമായ തീരുമാനത്തിലേക്ക് പോകുമെന്നതാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ചയുണ്ടെങ്കിൽ കർശന നടപടി ഉണ്ടാകണമെന്ന് തന്നെ പ്രധാനമന്ത്രി ഇന്നലെ നിർദ്ദേശം നൽകിയിരുന്നു. അദ്ദേഹത്തിന്റെ ആ സ്ഥലം കൂടിയാണ് ഗുജറാത്ത്, അഹമ്മദാബാദ് അദ്ദേഹത്തിന്റെ ആ തട്ടകം കൂടിയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ ഇടപെടൽ ബി ജെ പിയുടെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് മരണമാണ് ഇതുവരെ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇനിയും നിരവധി പേർ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിലുണ്ട്. അതുകൊണ്ട് തന്നെ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പരിക്കേറ്റവർക്ക് ആവശ്യമായ എല്ലാ ചികിത്സാ സൗകര്യങ്ങളും ഒരുക്കണമെന്ന നിർദ്ദേശം ഗുജറാത്ത് സർക്കാർ നൽകിയിട്ടുണ്ട്. വിദഗ്ധ സഹായം വേണമെങ്കിൽ അതെല്ലാം തേടാനുള്ള നിർദ്ദേശം കൂടി ആ സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുപോലെ